ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് പാലാണ്. പാല് ഒരു കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് 3 ബ്രെഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജാറിലേക്കിട്ട് ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയം നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. ഇതാ ഇവിടെ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കണേ, എങ്കിൽ മാത്രമേ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പോവുകയുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു പകുതി സവാള കട്ട് ചെയ്തതും കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതാണ്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഗ്യാസിൽ നേരിട്ടല്ല അടുപ്പിൽ വെക്കുന്നത്, ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിനകത്താണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും കൂടിയാണ്. പാലും മുട്ടയും ബ്രെഡും ഒക്കെ വെച്ചിട്ടാണ്. കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടാണെങ്കിൽ ഗോതമ്പ് ബ്രെഡ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. ഇനി ഇതിലേക്കൊന്ന് ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഏത് പാത്രമാണോ കയ്യിലുള്ളത് അതെടുത്താൽ മതി. ഇത് നമുക്ക് ഒരു പാനിൽ വെച്ചും ചെയ്തെടുക്കാവുന്നതാണ്. അടിയിൽ ഒരു തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് പാന് വെച്ച് അതിൽ മൂടി വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ടേസ്റ്റ് ഇഷ്ടമല്ല എങ്കിൽ അത് സ്കിപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഭംഗിക്ക് വേണ്ടി ക്രഷ് ചെയ്ത വറ്റൽമുളക് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് ഇറക്കി വെച്ച് ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് റെഡിയാവും. നല്ല ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് സ്കൂൾ വിട്ട് വരുമ്പോൾ മക്കൾക്ക് കൊടുക്കാനായിട്ട് റെഡിയാക്കി എടുത്തതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ ചൂടോടെ തന്നെ കട്ട് ചെയ്തതുകൊണ്ട് അതിലേക്ക് വിട്ട് വരാൻ പാടായിരിക്കും. നല്ല തണുത്തതിന് ശേഷം വിട്ട് വരുന്നതാണ്. ഞാൻ ഇതിനകത്ത് വെച്ച് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മക്കൾക്ക് കൊടുക്കാനായിട്ട് അവരിതൊക്കെ കണ്ടാൽ അധിക സമയമൊന്നും വെയിറ്റ് ചെയ്ത് നിൽക്കില്ല. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.